കവിത കാനനാധിപൻ. രചന കലാസന്തോഷ്. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. മന്ദമായൊഴുകുന്നു സുന്ദരമന്ദാകിനി, നിർമ്മലം ചേതോഹരം വെൺമണൽ പരപ്പുകൾ. വെണ്ണുര പുഞ്ചിരിയും ഹംസസാരസങ്ങളും അപ്സരസുകൾ നീന്തിത്തുടിക്കും ഗംഗാതടം. അപ്സരസുകൾ നീന്തിത്തുടിക്കും ഗംഗാതടം. ആരെയുമാകർഷിക്കും ശീതളവനഭൂമി, മോഹനം ശൃംഗീവേരം ഗുഹൻ വാണിടും രാജ്യം. ആരെയുമാകർഷിക്കും ശീതളവനഭൂമി, മോഹനം ശൃംഗീവേരം ഗുഹൻ വാണിടും രാജ്യം. തന്നഭിഷേകം നിഷേധിക്കപ്പെട്ടതിനാലേ വത്സരം ചതുർദശം തള്ളി നീക്കുവാനായി വന്നതാണവിടേക്ക് പത്നിയോടൊപ്പം രാമൻ. കണ്ണിനാനന്ദം നൽകും ഈ തീരവനഭൂവിൽ. ആരാധ്യനാകും രാമൻ നിഷാദരാജൻ ഗുഹൻ ഗാഢമാമാലിംഗനം നിർവൃതി നിമിഷങ്ങൾ. കാനനം മമ രാജ്യം അങ്ങേക്കു സമർപ്പിപ്പൂ അയോധ്യ പോലായി തീരാൻ. കാനനം മമ രാജ്യം അങ്ങേക്കു സമർപ്പിപ്പൂ അയോധ്യ പോലായി തീരാൻ. ഗഹനുമപേക്ഷിച്ചു ഭരണം ലഭിക്കാതെ വന്നെത്തും ശ്രീരാമൻ സർവവും സമർപ്പിക്കാൻ സന്നദ്ധനായി ഗുഹൻ. ആർജവം തീണ്ടിടാത്ത പുരവാസികളെങ്ങ് എങ്ങു കാനനം വാഴും ശുദ്ധരാം മനുഷ്യരും.
വിശിഷ്ടഫലമൂലങ്ങൾ സജ്ജമാക്കിയെന്നാലും നിഷാദരാജൻ നൽകും സൽക്കാരം നിഷേധിച്ച് ശുദ്ധമാം ജലം മാത്രം സ്വീകരിക്കുന്നു രാമൻ. ശുദ്ധമാം മനസ്സിൻ്റെ വേദനയാരറിവൂ. നേരവുമിരുട്ടായി വിശ്രമിക്കാനായി രാമൻ വൃക്ഷമൂലത്തിൽ ശയിക്കുന്നു സീതയും ചാരേ. പട്ടുമെത്തയിൽ തന്നെ ശയനം ചെയ്യേണ്ടുന്നോൻ ജീവിത വൈരുദ്ധ്യങ്ങൾ ഇത്രയുമായിടാമോ? ജീവിത വൈരുദ്ധ്യങ്ങൾ ഇത്രയുമായിടാമോ? യാത്രയായി നിശീധിനി ഗംഗയ്ക്കക്കരയെത്താൻ യാത്രയ്ക്കു തിടുക്കമേറുകയായി ശ്രീരാമനും. തോണിയൊന്നെത്തി വേഗം കർത്തവ്യബോധത്തോടെ ഗുഹനും കരേറുന്നു തോണി തന്നമരത്തിൽ. നിഷാദവംശോദ്ഭവൻ കാനനഭൂപൻ ഗുഹൻ കർത്തവ്യബോധം കൊണ്ടും മാനസശുദ്ധി കൊണ്ടും തിളക്കം കുറയാതെ ജ്വലിക്കും കഥാപാത്രം ചർച്ചയ്ക്കു വിഷയമായി തീർക്കട്ടെ സഹൃദയൻ. തിളക്കം കുറയാതെ ജ്വലിക്കും കഥാപാത്രം ചർച്ചയ്ക്കു വിഷയമായി തീർക്കട്ടെ സഹൃദയർ. ആരാധിപത്യ ആര്യാധിപത്യത്തിന് പൂവിട്ടു പൂജിപ്പോർക്ക് പാഠമായിരിക്കട്ടെ കാട്ടുരാജാവിൻ മേന്മ. ആര്യാധിപത്യത്തിന് പൂവിട്ടു പൂജിപ്പോർക്ക് പാഠമായിരിക്കട്ടെ കാട്ടുരാജാവിൻ മേന്മ. പാഠമായിരിക്കട്ടെ കാട്ടുരാജാവിൻ മേന്മ.